18-ാമത് സംസ്ഥാന ജൂനിയർ സെപക്താക്രോ ചാമ്പ്യൻഷിപ്പ് ജനുവരി 27, 28 തീയതികളിൽ ചെറുവത്തൂരിലെ കുട്ടമത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി സംഘാടക സമിതി രൂപീകരിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
19 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി നടത്തുന്ന ചാമ്പ്യൻഷിപ്പിൽ 14 ജില്ലകളിലെയും ടീമുകൾ 2 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ മാറ്റുരയ്ക്കും. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം കുഞ്ഞിരാമൻ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം രാജേന്ദ്രൻ പയ്യാടക്കത്ത് അധ്യക്ഷനായി. സെപക് താക്രോ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ വി ബാബു ചാമ്പ്യൻഷിപ്പിന്റെ ഘടന വിശദീകരിച്ചു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗങ്ങളായ ടി വി ബാലൻ, കെ മധുസൂദനൻ, കുട്ടമത്ത് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ടി ഗീത, പ്രധാനാധ്യാപകൻ K Krishnan, PTA president M K V Rajesh, V Mohanan, K Vijayakrishnan, K P V Rajeevan, M Rajan, P Anilkumar, M Shibu എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.